Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളിന്നൊരു വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഇന്ന് ഏത് വണ്ടിയാണെന്നൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ വഴിയെ കാണാം. അപ്പോൾ ഗൈസ്, വീഡിയോ ഫുൾ ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് പോകണം കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നേരെ നമ്മൾ ഷോറൂമിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഏത് വണ്ടി എടുക്കാൻ പോകണമെന്നൊക്കെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും ഗൈസ്. നമ്മൾ എന്തായാലും എടുക്കാൻ പോണത് ഒരു സൂപ്പർ കാറാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഷോറൂമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഡെലിവറി ആയിട്ടില്ല, സമയമായിട്ടില്ല ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള സമയമൊക്കെ ആയിട്ട് ഞാൻ വരാം guys.
A few moments later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി ഡെലിവറി എടുക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മുടെ ഷോറൂമിൻ്റെ ബാക്കിലാണ് വണ്ടി എടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ മുമ്പ് ഫോർച്യൂണർ വാങ്ങണ വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പോയി കാണാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ എടുത്ത വണ്ടി ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ നിസാൻ GTR ആണ് ഗൈസ് നമ്മൾ എടുത്തത് ഗൈസ്. അപ്പോൾ വണ്ടി എങ്ങനെയുണ്ട് നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം ഗൈസ്. നമ്മൾ ഈ വണ്ടിയാണ് എടുത്തത്, നിസാൻ GTR guys. അപ്പോൾ നമ്മൾ ഇനി നേരെ വീട്ടിലേക്കാണ് പോണത് ഗൈസ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പണിയൊന്നും എടുക്കണില്ല, ചിലപ്പോൾ നമ്മൾ മോഡിഫിക്കേഷൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ഗൈസ്. ചിലപ്പോൾ മാത്രം നമ്മൾ ചെയ്യുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മളിനി നേരെ വീട്ടിലേക്കാണ് പോണത് ഗൈസ്. നമ്മുടെ വീട് ചാനലിന് മുമ്പ് നമ്മൾ ഫോർച്യൂണർ വാങ്ങിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണാത്തുണ്ടെങ്കിൽ എന്തായാലും പോയി കാണാം ഗൈസ്. നമ്മൾ I button ഡിസ്ക്രിപ്ഷനിൽ സ്ക്രീനിലൊക്കെ കൊടുക്കണമായിരിക്കും. നിങ്ങൾ കാണാത്തുണ്ടെങ്കിൽ എന്തായാലും പോയി കാണാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം ഗൈസ്. ഇനി എന്തായാലും വീടെത്തിയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ദാ വീട് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും മോഡിഫിക്കേഷൻ ഞാൻ കൊടുക്കും ഗൈസ്. ഉച്ചയ്ക്ക് കട നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത് വണ്ടി മോഡിഫിക്കേഷൻ ഞാൻ. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാൻ ഉച്ചയ്ക്ക് വരാം ഗൈസ്.
2,000 years later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളത് വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നേരെ നമ്മൾ വർക്ക്ഷോപ്പിലേക്കാണ് പോണത് ഗൈസ്. എൻ്റെ ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ വർക്ക്ഷോപ്പിലേക്കാണ് പോണത് ഗൈസ്. അപ്പോൾ വീഡിയോയിൽ വല്ല നോയ്സ് ഒക്കെ ഉണ്ടോ നിങ്ങൾ എന്തായാലും ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്തുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ കളർ ബ്ലാക്ക് കൊടുത്തു. പിന്നെ നമ്മുടെ ഗ്ലാസ് റെഡ് കളർ ടിന്നടിച്ചു. പിന്നെ അലോയ് വീൽ നല്ല മാറ്റിയിട്ട് നമ്മൾ റെഡ് കളർ അലോയ് വീൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ നൈട്രോ കയറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ചൊരു ഓടിച്ചിട്ട് വരാം ഗൈസ്. നമ്മുടെ വണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാം ഗൈസ്. നല്ല പെർഫോമൻസ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ജസ്റ്റ് ഹൈവേ കൂടെ ഒന്ന് ഓടിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഹൈവേ കൂടെ കുറച്ച് ഓടിച്ചപ്പോൾ നമ്മുടെ വണ്ടി ഇതാ പോലീസ് പിടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ ചെക്കിംഗ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാനാണ് പറഞ്ഞത് ഗൈസ്. നമുക്ക് ഫൈൻ അടച്ചാൽ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും, പിന്നെ സ്റ്റോക്ക് കണ്ടീഷനിലേക്ക് മാറ്റിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്ര പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലും അടുത്ത വീഡിയോ വരാം. Bye guys.